ഗൈസ്, അപ്പോൾ നമ്മ ഇന്ന് നമ്മളെ പഴയ വീട്ടിൽ വന്നപ്പോൾ എന്താ ഇവിടെ നിറച്ചും ഗപ്പിയായിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പണ്ട് ഒരു പത്തിരുപത് ഗപ്പി ഈ ഒരു ആ ടാങ്കിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മറിച്ചപ്പോൾ ആ ടാങ്ക് ഫുള്ള് പച്ചവെള്ളമായി. അപ്പോൾ ആ ടാങ്കിൽ നിന്ന് ഇങ്ങോട്ട് മറിച്ചപ്പോൾ ഒരു പത്തിരുപത് മറ്റേ ഗപ്പി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഇത് നൂറ് കണക്കിന് വാലൻ മീനും കുറേ ഉണ്ട് ഗൈസ്. ഞാൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഇനി ഇവിടുത്തെ മീനുകളെല്ലാം ഭയങ്കര ഇതാണ്. ഞാൻ കുറേ എണ്ണം പിടിച്ചു, ഞാൻ കുറേ എണ്ണത്തിന് പിടിച്ചിട്ടുണ്ട്. കുറേ വാലന്, ഞാൻ ഈ ഒരു വാലനെ പിടിച്ചിട്ടുണ്ട്. അല്ലേ, നമ്മളെ വീട്ടിൽ ആ കുഞ്ഞു കുളത്തിൽ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ വാലെടുത്തതാണ്. കുറേ മീൻ പറിച്ച് നോക്കാം, നല്ലോണം മീനുണ്ട്. ഇത് ഗൈസ്, ഒരു ഗപ്പിനെ കിട്ടി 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 ആ കിട്ടി കിട്ടി. അടുത്തൊരു വാലിനെ കിട്ടിയിരിക്കുന്നു ഗൈസ്. വാലനെ കിട്ടി, വാലനെ കിട്ടി. പിന്നെ നമ്മളെ ഇതിലേക്ക് നോക്കാം. കുറേ എണ്ണം അമ്മ പിടിച്ചു, ഞാനും കുറേ എണ്ണം പിടിച്ചു.